മൂന്ന് കൂട്ടം കറിയും റൊട്ടിയും ചോറും പപ്പടവും. രാജസ്ഥാനി താലിയാണ് ഇന്നത്തെ കഥ. ലോകത്തെവിടെയായിരുന്നാലും കേരള സദ്യയുടെ രുചിയും സൗന്ദര്യവും വേറെ തന്നെയാണ്. നാടിന്റെ ഓർമ്മകൾ കൂടി അതോടൊപ്പം വിളമ്പുന്നുണ്ട് എന്നതാണ് ഒരു കാരണം. കേരള സദ്യ പോലെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകം സദ്യകളുണ്ട്. എന്റെ ജയ്സാൽമീർ യാത്രയിൽ രണ്ടിടങ്ങളിൽ നിന്ന് രാജസ്ഥാനി വെജിറ്റേറിയൻ താലി ഒന്ന് പരീക്ഷിച്ചു. ഇത്തിരി ചോറും രണ്ട് കഷ്ണം റൊട്ടിയും പപ്പടവും മൂന്ന് കൂട്ടം കറികളും സാലഡുമാണ് വിഭവങ്ങൾ. സാലഡ് എന്നാൽ രണ്ടു കഷ്ണം ഉള്ളിയും കക്കിരിയും പാതി മുറിച്ച മുളകും ചെറുനാരങ്ങയുമാണ്. ഉള്ളിയും മുളകുമില്ലാതെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ ഭക്ഷണം പൂർണ്ണമാകില്ല. മലയാളിക്ക് ചമ്മന്തി എന്ന പോലെയാണിത്.
सेव सांगरी, कड़ी पकौड़ा, गट्टे की करी और साथ में राइस, दो बटर रोटी और ग्रीन सलाद, ये हम साथ में सर्व।
പത്തിരുപതോളം വിഭവങ്ങൾ ചേർന്നതാണ് യഥാർത്ഥ രാജസ്ഥാനി താലി. ഇതൊരു മിനി താലി മാത്രമാണെന്ന് സുരേഷ് ഭായ് ഇടയ്ക്ക് പറഞ്ഞു വെച്ചു. താലി എന്നാൽ വട്ടത്തിലുള്ള പ്ലേറ്റ് എന്നാണ് അർത്ഥം. ഭക്ഷണം ഈ രീതിയിൽ വിളമ്പുന്നത് കൊണ്ടായിരിക്കാം സദ്യകൾക്ക് താലി എന്ന് പ്രയോഗിക്കപ്പെട്ടു തുടങ്ങിയത്. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ഭക്ഷണ വൈവിധ്യമുണ്ട്. അതൊന്ന് പരീക്ഷിക്കുക എന്നതുകൂടിയാണ് യാത്രകൾ. ഏതായാലും രാജസ്ഥാനി താലി ഗംഭീരം. വീണ്ടും കാണാം.